കാതോട് കാതോരം ആദിമയക്കത്തിൽ നീ എന്റെ ചുണ്ടത്ത് ഇന്ദ്രധനുസേന്തി വരുന്ന.
ഇപ്പോൾ പ്രേക്ഷകർ കേട്ട ഈ പാട്ട് പാടിയ ആളാണ് ലതിക ടീച്ചർ. ടീച്ചർ നമ്മളോടൊപ്പം ചേരുകയാണ്. ടീച്ചർ നമസ്കാരം. ടീച്ചർ ആദ്യമായി സിനിമയിൽ പാടിയ പാട്ട്?
എഴുപത്തി ആറിലാണ് ഞാൻ പാടിയത്. അമ്പത് വർഷമാവുന്നു. അഭിനന്ദനം എന്ന ചിത്രത്തിൽ തമ്പി സാർ എഴുതി, കണ്ണൂർ രാജൻ സാർ സംഗീതം ചെയ്ത് ദാസേട്ടൻ്റെ ഒപ്പം ആദ്യം തന്നെ പാടാനുള്ളൊരു ഭാഗ്യം. പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി. ഈ ശബ്ദമൊക്കെ അടച്ചിരിക്കുന്നത്. പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി, സ്വപ്നമായി നിദ്രയിൽ ഞാൻ തിളങ്ങി, വീണയായോമനേ നീ ഒരുങ്ങി, ഗാനമായി നിന്നുള്ളിൽ ഞാൻ ഉറങ്ങി.
മനോഹരമാണ്. അപ്പോൾ ടീച്ചർ അതുപോലെ തന്നെ ഏകദേശം പത്ത് ഇരുന്നൂറോളം സിനിമകൾ, അതായത് മുന്നൂറിനോളം സിനിമകളിൽ പാടിയിട്ടുണ്ട്. അപ്പോൾ ടീച്ചർക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ് അതില്?
ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നെ അറിയുന്നത് കാതോട് കാതോരമാണ്. എനിക്കിഷ്ടമാണ്. കാരണം എനിക്ക് പേര് ഫെയിം ഫെയിം തന്നത് ആ പാട്ടാണ്. എനിക്ക് ഒരു മിന്നാ മിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം എന്നൊരു സിനിമയുണ്ടല്ലോ, അതിലൊരു താരാട്ട് പാട്ട്. അമ്മയായതിനാലായിരിക്കാം എനിക്ക് താരാട്ട് പാട്ട് ഞാൻ പാടിയതാണ്. ഞാൻ കൃഷ്ണേന്ദ്രനോട് പാടിയൊരു പാട്ടാണ്, ഭരതൻ സാറിൻ്റെ പടം.
ടീച്ചറുടെ ആ കാ- കാതോട് കാതോരം ഒന്ന്.
ലാ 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 ആഹാ മന്ത്രം ലാ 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 വിഷുപക്ഷി പോലെ കാതോട് കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
അതുപോലെ തന്നെ ടീച്ചർ ദാസേട്ടനാണ് ടീച്ചറോട് കോളേജിൽ പോയി പഠിക്കാൻ പറഞ്ഞത്, ഒന്നാം റാങ്കോടെ പാസ്സായത്. ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
മദ്രാസിൽ ഞാൻ മദ്രാസിലാണ് കുറച്ച് നാൾ താമസിച്ചതൊക്കെ. സമയത്ത് റെക്കോർഡിങ് സിനിമയിൽ പാടുന്നുണ്ട്, കുറേ പ്രോഗ്രാംസ് ഒക്കെ പാടി, തമിഴും മലയാളം എല്ലാവരുടെയും കൂടെ ബിസി ആയിരുന്നു. അപ്പോൾ ദാസേട്ടൻ എൻ്റെ ബ്രദറിനോട് അണ്ണനോട് പറഞ്ഞു, ഈ റെക്കോർഡിങ് അല്ലെങ്കിൽ ഗാനമേള എന്ന് പറഞ്ഞ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ അവിടെ കോളേജിൽ ഇപ്പോൾ അഡ്മിഷൻ്റെ സമയമാണ്, അവിടെ പോയി പഠിക്ക് പഠിക്കണം എന്ന് പറഞ്ഞു.
അത് അതൊരു ശരിക്കും ഒരു ദൈവവാക്കായിട്ട് ഞാൻ കണ്ടു. ഞങ്ങൾക്ക് എനിക്കത് ദൈവവാക്കായിട്ട് തന്നെയാണ് ഭവിച്ചത്. കാരണം ദൈവം മനുഷ്യന്റെ രൂപത്തിൽ വരുമെന്ന് പറയത്തില്ല ഓരോ സന്ദർഭങ്ങളിൽ. എനിക്ക് അങ്ങനെയാണ് ഫീല്. അങ്ങനെ ഞങ്ങൾ അവിടെ അടയാർ കോളേജിൽ, മ്യൂസിക് കോളേജിൽ പഠിച്ച് നിന്ന് ഫസ്റ്റ് റാങ്ക് കിട്ടിയായിരുന്നു. എം ജി ആർ ആണെന്ന് എൻ്റെ സർട്ടിഫിക്കറ്റ് അവാർഡൊക്കെ തന്നത്. അപ്പം അതും ദാസേട്ടന് നല്ല സന്തോഷം. അങ്ങനെ അദ്ദേഹം പറഞ്ഞ് പഠി ഞാൻ പോയി പഠിച്ചിട്ട് റാങ്ക് മേടിച്ചപ്പോൾ അത് ഞാൻ ചെന്ന് പറയാൻ പോയപ്പോഴത്തന്നെ അദ്ദേഹം തന്നെ പറഞ്ഞു അതിൻ്റെ ക്രെഡിറ്റ് എനിക്കാണ് എന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷം. ആ ഒരു ബേസിലാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാനൊരു അധ്യാപികയായത് കോളേജിൽ. അതും നല്ലൊരു അനുഭവമാണ്. ഒരു പ്ലേബാക്ക് സിംഗർ എന്ന ഇതിലും കുറച്ചുകൂടെ ഞാൻ അഭിമാനമായിട്ട് കാണുന്ന ഒരു അധ്യാപികയായിട്ടിരുന്നു. ഇരുപത്തിയാറ് വർഷം ഞാൻ കോളേജ് ചെമ്പൈ, പാലക്കാട് ചെമ്പൈ കോളേജിലും ട്രിവാൻഡ്രം സ്വാതി.
അതുപോലെ ടീച്ചറെ ഇന്നലെ ഗാനമേള പറഞ്ഞു ഒറ്റ ടേക്കിനാണ് ഈ കാതോട് കാതോരം പാടിയത്.
പഴയ അന്നത്തെ അങ്ങനെയാണ് എല്ലാവരും. അപ്പം തന്നെ ഒരു nine to one call sheet എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പത് മുതൽ ഒരു മണി വരെയാണ് ഒരു പാട്ടിൻ്റെ സമയം, ഒരു പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സമയം. ആ ഒമ്പത് മണി എന്ന് പറയുമ്പോൾ മ്യൂസിക് ഡയറക്ടറും ഇൻസ്ട്രുമെന്റ്സ് അവരെല്ലാം വന്ന് അതിൻ്റെ റിഹേഴ്സൽ പാട്ടിൻ്റെ ഒരു പതിനൊന്നര വരെയും അവരുടെ പ്രാക്ടീസാണ്. അത് കഴിഞ്ഞാണ് സിംഗർ വരുന്നത്, പാട്ട് ഗായകനോ ഗായികയോ എത്തുന്നത്. വന്നിട്ട് പാട്ട് പഠിച്ച് ഈ ഒരു മണിക്കുള്ളിൽ ആ പാട്ടിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞിരിക്കും. എല്ലാവരും എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് അത് ഈ ബിറ്റ് ബിറ്റായിട്ടൊന്നും അല്ല, ഫുൾ ഒരു ആരെങ്കിലും ഒരാൾ തെറ്റിച്ചാൽ വീണ്ടും ആദ്യം മുതൽ പാടണം. അങ്ങനെ കാതോട് കാതോരം ആ ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയ പാട്ടാണ്.
അതാണ് ഇപ്പോഴെല്ലാവരും ഏറ്റവും പോകുന്നത്. അതുപോലെ തന്നെയാണ്
ഇപ്പൊ ഇപ്പോഴത്തെ ആർക്കും അത് ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇപ്പൊ എല്ലാ ടെക്നോളജി വളർന്നതുകൊണ്ട് എല്ലാവരും ഒരു ലൈൻ ഒരു അക്ഷരം വരെ പഞ്ച് ചെയ്ത് റെക്കോർഡ് ചെയ്യാണ് ഇപ്പോൾ.
അതുപോലെ തന്നെ ടീച്ചറെ കുറെ ഇടവേളയ്ക്ക് ശേഷമാണ് ഗപ്പി എന്ന സിനിമയിൽ പാടിയത്. ആ ഒരു ഇടവേളയുടെ ആ ഒരു സമയം
ഇടവേള ഞാൻ പറഞ്ഞില്ലേ, ഈ അധ്യാപികയായിട്ട് പോയി, അത് കഴിഞ്ഞ് കല്യാണം, കുഞ്ഞ്, പിന്നെ അങ്ങനെ അധ്യാപികയായിട്ട് അങ്ങനെ പിള്ളേരുമായിട്ട് ഉള്ളൊരു അതായിരുന്നു. റിട്ടയർ ചെയ്തതിന് ശേഷമാണ് അടുത്ത ഇടയ്ക്ക് വെച്ച് പാടിയിട്ടുണ്ട്. അത് എൻ്റെ ഞാൻ പഠിപ്പിച്ച പിള്ളേരുടെ തന്നെ പടമായിരുന്നു ഗപ്പി. വിഷ്ണു വിജയ്, വിജയിൻ്റെ വിഷ്ണുവിൻ്റെ ആദ്യത്തെ പടമാണ് ഗപ്പി. അതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെ അവിടെ പഠിച്ച ഒരു പയ്യൻ തന്നെ, ഒരു പയ്യനാണ് ഡയറക്ടറും പ്രൊഡ്യൂസറും, ജോൺ പോൾ ജോർജ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെയാണ് എന്നെ വിളിച്ച്, ടീച്ചറെ ഇങ്ങനെ ഞങ്ങളൊരു പടം എടുക്കുന്നുണ്ട്, അപ്പോൾ അതിലൊരു ഒരു പാട്ട് പാടി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി എനിക്ക്. മക്കൾ അവർ നമ്മളെ ഓർക്കുന്നുണ്ടല്ലോ. നല്ല പാട്ടായിരുന്നു അത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം എഴുപത്തിയാറിലാണ് ദാസേട്ടൻ്റെ ഒപ്പം പാടിയത്. ഇത് രണ്ടായിരത്തി പതിനാറ് പതിനാറിന് നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ആ പാട്ട് പാടിയത് ദാസേട്ടൻ്റെ മോൻ്റെ കൂടെയാണ്. മോൻ്റെ കൂടെ ആണെങ്കിലും ഒന്നിച്ചല്ല പാടിയത്, കാലം മാറിയപ്പോൾ.
അതൊരു ഭാഗ്യം.
അന്ന് ഞങ്ങളെല്ലാവരും ഒന്നിച്ച ദാസേട്ടൻ ഒപ്പം നിന്ന് പാടിയതാന്ന് ഓർക്കസ്ട്ര വിത്ത് ഓർക്കസ്ട്ര. ഇത് ഞാൻ വിഷ്ണു മാത്രമേ ഉള്ളൂ റെക്കോർഡിങ് സമയത്ത്.
അങ്ങനെ ഒരു സന്തോഷം.
അതുപോലെ തന്നെ ഇപ്പോൾ വന്ദനം, താളവട്ടം അങ്ങനെ സിനിമയിലൊക്കെ ഹമ്മിങ് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലല്ലേ, അത് നമുക്ക്
അത് സത്യം പറഞ്ഞാൽ അത് അതിന് പ്രാധാന്യം ഇപ്പം അടുത്തിടെയാണ് എല്ലാവരും എല്ലാവരും കേട്ടിട്ടുണ്ട് ഹമ്മിങ്. ഞാൻ കുറേ ആ എൺപതുകളിലെ ഒരുവിധം എല്ലാ സിനിമയിലും ഞാൻ ഹമ്മിങ് പാടിയിട്ടുണ്ട്. അത് സത്യം എൻ്റെ ഒരു തൊഴിൽ പോലെ ആയിരുന്നു അത്, ആ ഒരു റീ റെക്കോർഡിങ് ഹമ്മിങ് എന്ന് പറയുന്നത്. നമ്മൾ സിനിമ കണ്ടുകൊണ്ട് തന്നെയാണത് പാടുന്നത്. അപ്പം ആ ഫീലൊക്കെ നമുക്ക് കിട്ടും. കരഞ്ഞു കരഞ്ഞു കരയും കരയും നമ്മൾ സിനിമ കാണുമ്പം കരയും.
അപ്പൊ സംവിധായകന്മാർക്കറിയാം അത് ജനങ്ങൾ
ആ അത് കണ്ടിട്ട് ഞാനും അമ്മയും കൂടെ ഇരുന്ന് അത് കണ്ടിങ്ങനെ ഫീലിങ്ങിലിരിക്കുകയും കരയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ അവർക്ക് അതൊരു ആശ്വാസമാണ്.
ആ ഒരു
ആ സിനിമ. ആ അതെ അതെ. ആ ഉം. ലാ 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 ലാ. ലാ ലാ ലാ. ഇതൊക്കെ ജോൺസൺ മാഷിൻ്റെയാണ് കേട്ടോ ഹമ്മിങ്. പശ്ചാത്തല സംഗീതത്തിന്റെ ഏറ്റവും പ്ര- ആ, പ്രഗത്ഭൻ എന്ന് പറയാൻ ജോൺസൺ മാഷ് തന്നെ പറയും.
ആ, അടുത്തൊരു ഹമ്മിങ് കൂടി.
അടുത്തത് ചിത്രം.
നല്ല famous ചിത്രം.
ചിത്രത്തിലാത് ഉം, ആ, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഉം, ആ ആ ആ
ടീച്ചറിന്റെ കുടുംബം തന്നെ ഒരു സംഗീത കുടുംബമാണെന്ന് അഞ്ചാം വയസ്സ് മുതലേ പാടാൻ തുടങ്ങിയതാണ്.
അച്ഛൻ ആ, ഭാഗവതർ, നമ്മൾ അത് നന്നായിട്ട് ക്ലാസിക്കൽ പാടുമായിരുന്നു, നല്ല കമ്പോസറായിരുന്നു. അമ്മ പാടുമായിരുന്നു. അങ്ങനെ ആ ഒരു ജന്മസിദ്ധമായിട്ടൊരു ചെറിയ കഴിവ് ആ, കിട്ടി. അങ്ങനെ അത് സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും മക്കളെ അത് ഈ രംഗത്ത് കൊണ്ടുവരണ്ടെന്ന് ആഗ്രഹിച്ചവരാ, വേണ്ടാന്ന് വെച്ചിട്ട്. പക്ഷെ അത് വന്നു.
ടീച്ചർ പാടിയ കുറേ പാട്ടുകൾ പലപ്പോഴും തെറ്റി ധരിക്കപ്പെട്ടിട്ടുണ്ട് അല്ല, നമ്മളടക്കമുള്ളവർക്ക്. പക്ഷെ ഇപ്പൊ അതില് പ്ര- ഇപ്പൊ അമര സിനിമ അങ്ങനെ കുറെ ഇതുണ്ട്,
ഒരുപാടുണ്ട്. പിന്നെ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ മദ്രാസിലാണ്. ഇതിപ്പോ എങ്ങനെയാ ഇവിടെ വരുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. സിനിമ സിനിമ പോലും ഞാൻ പല ഞാൻ പാടിയ സിനിമ പോലും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ഒരു ബിസിനസ് അല്ലേ സിനിമ. അവരപ്പോ ആ പ്രൊഡ്യൂസറും കാസറ്റ് കമ്പനിയും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണത്. പ്രശസ്തരവരുടെ പേര് വയ്ക്കുമ്പോൾ അത് അങ്ങനെ ഒരു ഇതിൽ പോയതാണ്. ഇപ്പൊ ഒക്കെ അറിഞ്ഞു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയ അന്നില്ലല്ലോ, അതാണ്.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ ടീച്ചർ പിന്നെ ചിത്ര ചേച്ചി പറഞ്ഞാണ് ഒരു ഇന്റർവ്യൂ കണ്ടതാണ്, അവരൊക്കെ പോകുമ്പോൾ കാതോട് കാതോരൊക്കെ വെച്ചിട്ട്.
ചിത്ര പാടിയതാണെന്ന് വിചാരിച്ച് ഞാൻ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ചിത്ര പോകുമ്പോൾ ചിത്ര ചിത്രയെ സ്വീകരിച്ചു കൊണ്ടുപോകുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാതോട് കാതോരം വെച്ചിട്ട് കൊണ്ടുപോകുന്നു. ചിത്രയോട് തന്നെ ആളുകൾ ഓഡിയൻസ് ചോദിച്ചിട്ടുണ്ട് പാടാൻ. അത് പറയും, എൻ്റെ ഫ്രണ്ട് ലതിക പാടിയ പാട്ടാണ് എന്ന് അവിടെ ചിത്ര പറയാറുണ്ട്.
ഇനിയും ടീച്ചർ എന്നൊരു അവസരം കിട്ടിയാൽ സിനിമയിലൊക്കെ പാടാൻ.
അങ്ങനെ ഞാൻ സത്യം പറഞ്ഞ ഞാൻ പറയട്ടെ, ആ ഒരു നല്ല കാലഘട്ടത്തിൽ ഞാൻ കുറേ പാട്ട് പാടി. അതിപ്പോഴും ഇത്രയും വർഷമായില്ലേ, ഞാൻ ഇപ്പം അമ്പത് വർഷമാവുന്നു. എല്ലാവരും എന്നെ ഓർക്കുന്നുണ്ട്, എൻ്റെ പാട്ടുകൾ ഇപ്പോഴും കേൾക്കുന്നുണ്ട്.
ഇപ്പോഴും എല്ലാവരും ഏറ്റെടുത്തിട്ടുള്ളത്.
സന്തോഷം, ആ സന്തോഷമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരുപാട് ഗായകരുണ്ട്, ഇഷ്ടം പോലെ പാട്ടുകാർ, പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അവർക്ക് ഒക്കെ അവസരം കിട്ടട്ടെ.
അല്ല, പണ്ടൊക്കെ ഇങ്ങനെ അവസരം കുറവായിരുന്നു ടീച്ചർ. എങ്ങനെ
അവസരം ഞാൻ പിന്നെ അവസരങ്ങൾ തേടി പോയിട്ടില്ല എന്നുള്ളതാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പോയി കണ്ട് ചോ ചാൻസ് ചോദിച്ചതാണ്. അങ്ങനെ ഒന്നും എവിടെയും പോയിട്ടില്ല ഞാൻ. പക്ഷെ ഇപ്പോഴും ഞാൻ ആലോചിക്കുമ്പോൾ അങ്ങനെ ഒരു സ്വഭാവം വെച്ചിട്ട് എങ്ങനെ ഇത്രയും പാടിയെന്ന് എനിക്ക് തന്നെ അതിശയം തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും നല്ല പാട്ടുകൾ പാടാൻ കഴിഞ്ഞല്ലോ, അതൊരു സന്തോഷമാണ്.
ഇപ്പോഴത്തെ തലമുറക്കൊക്കെ
എല്ലാവർക്കും എന്നെ ഇപ്പം ഭരതേട്ടനായാലും ജോൺസൺ മാഷായാലും എല്ലാവർക്കും എന്നെ വലിയ ഇഷ്ടമാണ്. ഞാനും അമ്മയാണ്, ഞങ്ങൾ മൂന്ന് പേരാണ് അവിടെ. നമ്മളെ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ അത്യാവശ്യം പാടിയതാ.
ഇപ്പോഴത്തെ ഒരു തലമുറക്കൊക്കെ ഇപ്പോ ഈ ഒരു നല്ല അവസരമാണല്ലേ?
അവസരം ഉണ്ടെങ്കിലും ഈ ഞാൻ പറയട്ടെ, അവര് ഈ ടെക്നോളജി വളർന്നതിൻ്റെതായ, ഞാൻ ഞാൻ ഒരു പഴയ ആളാണ്, അപ്പം എൻ്റേതായ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ആ അതുകൊണ്ട് എനിക്ക് എനിക്കതിനോട് വലിയൊരു, കാരണം നമുക്ക് ആ ഒരു ഇൻവോൾവ്മെന്റ് വരുന്നില്ല. ഞങ്ങളൊക്കെ പാടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ആ പാട്ട് ഫുൾ കുറേ പ്രാവശ്യം കേട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് ഫുൾ സോങ് പാടുമ്പോൾ ആ ഒരു ഫീല് ഇപ്പോഴ് ഞാൻ ഇപ്പം അടുത്ത് ഞാൻ ഒരു റെക്കോർഡിങ് പോയപ്പോൾ അവിടുത്തെ ഒരു സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞു, വരുന്നവർ ആ പാട്ട് നോക്കിയിട്ട് ഓരോ ലൈനായിട്ട് അപ്പോഴപ്പോഴും പഠിച്ച് പാടി എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു ഫീല് വരുമോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഇപ്പം അങ്ങനെയുള്ള ആവശ്യങ്ങളും ഇല്ല സിനിമയൊക്കെ.
പണ്ട് പാടിയ പാട്ടൊക്കെ മനസ്സിൽ തന്നെ നിൽക്കുമല്ലോ അല്ലെ?
പിന്നെ ഒരാശ്വാസം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റിയാലിറ്റി ഷോയിലൊക്കെ കുഞ്ഞു കുഞ്ഞു മക്കൾ പോലും പഴയ പാട്ടുകൾ സെലക്ട് ചെയ്ത് പാടുന്നുണ്ട്. അപ്പം അതങ്ങനെ എന്നും നിലനിൽക്കണം പഴയ പാട്ടുകൾ. ഞാൻ ഇപ്പം എൻ്റെ കാര്യമല്ല പറഞ്ഞത്, നമ്മുടെ സീനിയേഴ്സ് ഉണ്ടല്ലോ, ഇപ്പം ജാനകിയമ്മ, സുശീലാമ്മ, ദാസേട്ടൻ ചേട്ടൻ, അവരൊക്കെ പാടിയ പാട്ടുകളില്ലേ, അതൊക്കെ എന്നെന്നും ചരിത്രമായിട്ട് നന്നായിട്ട് നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ, ഭാവി തലമുറയുടെ മനസ്സിലും ഉണ്ടാവണം എന്നുള്ളൊരു ഭയങ്കര.
അത് മാത്രല്ല, ടീച്ചർ പാടിയ പാട്ടിനെ ഇപ്പൊ നമ്മളൊക്കെ യൂട്യൂബിലെടുത്ത് നോക്കും, എല്ലാം ഇപ്പോഴാണ് കേൾക്കുന്നത്. ഈ അമരത്തിലെ ആ പാട്ടൊക്കെ ഉണ്ട്.
അതെ അതെ. ആ പ്രെയർ പ്രെയർ പൊതുവെ എല്ലാവരും അത് ഇത് പണ്ട് മുതലേ ഉള്ളൊരു സ്കൂൾ പ്രെയർ ആണെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം ഞാൻ ചില ഫംഗ്ഷന് പോകുമ്പോൾ തന്നെ ചില പിള്ളേർ അവിടെ അവിടെ ആ പ്രെയർ ആയിരിക്കും പാടുന്നത്, പക്ഷെ അവർക്കറിയത്തില്ല അത് ഞാൻ പാടിയ പാട്ടാണെന്ന് അറിയത്തില്ല. കാരണം സ്കൂൾ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ആ പ്രെയർ.
അതേ, ഒന്ന് രണ്ടുപേര്.
അങ്ങനെ ശരിക്കും അതൊരു ഭാഗ്യമാണ് കേട്ടോ. ആ ഒരു പ്രെയർ, അതിൻ്റെ വരികൾക്കാണ് പ്രാധാന്യം. കൈതപ്രം സാർ എഴുതിയ വരികളാണ്. നമുക്ക് ഏതൊരു ഫംഗ്ഷനും പാടാവുന്ന ഒരു വരികളാണ്. അതിനകത്ത് ജാതിയും ഒന്നുമില്ല. അങ്ങനൊരു പ്രെയർ. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാ.
ടീച്ചർ, അതുപോലെ തന്നെ കാക്കങ്ങാട്ടുള്ള ചിദംബരം കലാക്ഷേത്രത്തിലാണല്ലോ നമ്മൾ അപ്പൊ നമ്മൾ അവിടെയുള്ളത്.
ചിദംബരം കലാക്ഷേത്രം ബന്ധപ്പെട്ടാണ് ഞാൻ വന്നത്.
ആ
ആ കൃഷ്ണ കൃഷ്ണകുമാർ കിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്, കിച്ചുവും ബിന്ദുവും. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ഫാമിലിയായിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞ വളരെ സന്തോഷം. ഇരിട്ടി വന്നപ്പോൾ എന്താ കുറേ പേര്, അതാ പ്രകാശ്, സരിത, ഇങ്ങനെ കുറേ പേരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല ആൾക്കാർ.
അതുപോലെ തന്നെ ടീച്ചർ ഇപ്പോഴും മുഴക്കുന്ന് അമ്പലത്തിൽ മൃദംഗശൈലേശ്വര ക്ഷേത്രത്തിൽ പോയ ഒരു അനുഭവം ഉണ്ടായിരുന്നല്ലോ, ഒരു കുട്ടി ഹമ്മിങ്.
പിന്നെ ഹമ്മിങ്ങുകളാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ എന്നെ കാണുന്നതുകൊണ്ട് ഇത് പ്രോഗ്രാം എന്ന ആദ്യം ആവശ്യപ്പെടുന്നതേ ഹമ്മിങ്ങാണ്. കുഞ്ഞു മക്കൾ പോലും അത് അറിയുന്നുണ്ട്, അതൊരു സന്തോഷമാണ്. കാരണം അന്ന് പാടിയ എയ്റ്റീസ് പാടിയ ഹമ്മിങ്സാണ് എല്ലാവരുടെ മനസ്സിലതുണ്ട്. പിന്നെ അത് ഞാനാ പാടിയെന്നുള്ളത് ഇപ്പൊ എല്ലാവരും അറിയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ആ ഹമ്മിങ്ങിലൂടെയെങ്കിലും എന്നെ എല്ലാവരും കുഞ്ഞു മക്കൾ ഓർക്കുന്നെന്നുള്ളത് വളരെ സന്തോഷമാണ്.
ഒരു എൺപത് ലാസ്റ്റും അതുപോലെ തൊണ്ണൂറ് ഫസ്റ്റും ആ ഒരു കാലഘട്ടമാണ്.
എൺപത് അല്ല എഴുപത് ലാസ്റ്റ്.
എഴുപത് ലാസ്റ്റാണല്ലേ? എൺപത്.
ആ അതാ വിക്കിപീഡിയയിൽ അങ്ങനെ എൺപത് ലാസ്റ്റ് തൊണ്ണൂറ് ആദ്യം എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ വർഷമല്ലേ ഉണ്ടാവുള്ളൂ. ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം ഉണ്ടായിരുന്നു. എഴുപത്തിയാറിലാണ് ഞാൻ പാടി തുടങ്ങി. ഇപ്പം അമ്പതാമത്തെ വർഷമാണ് സിനിമയിൽ. അല്ലാതെ അറുപത് വർഷമായിട്ട് ഞാൻ പാടുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു ഒരു പുസ്തകം ഇപ്പം ഞാൻ കഴിഞ്ഞ പതിനഞ്ചാം തീയതി പബ്ലിഷ് ചെയ്തു. ആ പുസ്തകത്തിൻ്റെ പേര് ഹൃദയരാഗ തന്ത്രി മീട്ടി ലതിക. എൻ്റെ അനുഭവങ്ങളാണ്, സംഗീതാനുഭവങ്ങളാണ് അറുപത് വർഷത്തെ.
അത് ഏത് ബുക്സാണ്?
അത് ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസ് തൃശ്ശൂർ അവരാണ് പബ്ലിഷ് ചെയ്തത്.
അത് ആവശ്യക്കാർക്ക് കിട്ടുമായിരിക്കും.
ആ കിട്ടും. അത് അവർ കറണ്ട് ബുക്സും അല്ലാതെ ആമസോൺ വഴിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
ടീച്ചറെ അനുഭവമാണ് അവർ എഴുതിയത്.
എൻ്റെ അനുഭവം എല്ലാം എല്ലാ രീതിയിലും, അതായത് എൻ്റെ ഗാനമേള പ്രോഗ്രാംസ് പാടിയതും ഈ ഹമ്മിങ്സ് ആയാലും അല്ലാതെ സിനിമ ആയാലും പഠിത്തം അധ്യാപനം എല്ലാം ഉണ്ട് അതിൽ.
അന്ന് ഒരു പക്ഷേ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ ടീച്ചർ
ആ ആ അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നേ കുറെ കൂടെ നേരത്തെ അറിഞ്ഞേനെ എന്നെ.
പിന്നണി ഗായകരെ അറിയില്ലല്ലോ.
ആ ആ അതെ അതെ, അറിയില്ലായിരുന്നു എനിക്ക്.
സിനിമയിലെ ടൈറ്റില്
കാരണം സോഷ്യൽ മീഡിയ വരുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് കോളേജ് അധ്യാപനത്തിലേക്ക് വന്നു. അതാണ്. ഇപ്പം എല്ലാവർക്കും നേരത്തെ അറിയാം ലതിക, ഒരാൾ പേരറിയാം, ഇങ്ങനെ പേര് മാത്രമേ അറിയാം, ആളിനെ അറിയില്ല.
സിനിമ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ആ ശ്രീകൃഷ്ണ പരുന്തിലെ കുമാരേട്ട എന്ന് പറയുന്നത് അതൊരു ഫേമസ് ആണ് ഇപ്പോഴും എല്ലാവരും.
അതും ആർക്കും അറിയത്തില്ലായിരുന്നു ഞാൻ പാടിയതാണെന്നുള്ളത്. നിലാവിൻ്റെ ഈ സൈഡൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. രാഘവ മാഷിൻ്റെ പാട്ടാണ്, ഭാസ്കര മാഷ് എഴുതിയത്. എയ്റ്റി ഫോറിൽ പാടിയതാണ് ആ പാട്ട്. സത്യം പറഞ്ഞാൽ യക്ഷി പാടുന്ന പാട്ടാണ്. നിലാവിൻ്റെ പൂങ്കാവിൽ നിശാ പുഷ്പഗന്ധം കിനാവിൻ്റെ തേന്മാവിൽ രാ പാടി പാടി നിലാവിൻ്റെ പൂങ്കാവിൽ. കുമാരേട്ടാ, എൻ്റെ കുമാരേട്ടാ, ഇതൊക്കെ ഞാൻ തന്നെയാണ് അന്ന് പറഞ്ഞത്, എന്നെ കൊണ്ട് വിളിപ്പിച്ചതാ.
അതൊക്കെ ഇപ്പോഴും ആ, പല ട്രോളിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കുമാരേട്ട. ഇപ്പം മനസ്സിലായല്ലോ ലതിക ടീച്ചർ ആരാണെന്ന്. ഇനിയും ഒട്ടേറെ അവസരങ്ങൾ ടീച്ചർക്ക് ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഉം, ഒത്തിരി ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.